ഒരു സെക്കൻഡ് നേരം ഫോണിൽ നോക്കി നിന്ന അശ്രദ്ധയാണ് ഈ ഇതുണ്ടോ, ചായയെല്ലാം ഈ അവസ്ഥയിലെത്തി. എന്ത് ചെയ്യാനാ, കൈപ്പിഴ വന്നതുകൊണ്ടുള്ള ഗൃഹപ്പിഴ എന്ന് പറയാം. അരമണിക്കൂർ വേണ്ടത് തൂത്ത് ക്ലീൻ ചെയ്ത് ശരിയാക്കി കൊണ്ടുവരാം. കിച്ചണിലെ ജോലി എന്താ തീരാത്തത് തീരാത്തതെന്ന് എല്ലാവരും ചോദിക്കുന്നുണ്ടല്ലോ. പക്ഷേ നമ്മളിങ്ങനത്തെ കാണാത്ത ജോലികളൊന്നും ആരും കാണൂല. നമ്മുടെ അശ്രദ്ധ കൊണ്ടാണ്, അല്ലെങ്കിലും ഇങ്ങനെ കുറേ പ്രശ്നങ്ങൾ നമ്മുടെ സമയം പോവാനായിട്ട് ഉണ്ടാവും. ഫുഡ് ഉണ്ടാക്കലെന്ന് പറഞ്ഞാൽ പെട്ടെന്ന് തീരുന്ന പണിയാണ്. അത് ചെയ്താൽ തീരും, കാണാനുണ്ടാവും ചെയ്ത ജോലി. ഇതൊന്നും കാണാനുണ്ടാവില്ല, ചെയ്ത ജോലി കാണുകയില്ല. സമയം എങ്ങനെ പോയിന്ന് ഒരാളെ പറഞ്ഞ് മനസ്സിലാക്കാനും പറ്റില്ല.